ഞാൻ Khalid Khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പ്രത്യേക ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അതൊന്നുമല്ല, നമ്മളെ കുന്നമംഗലം പഞ്ചായത്തിൽ ആനപ്പാറ അടുത്തായിട്ട് പിന്നെ എടവലത്ത് കോളനി എന്ന് പറഞ്ഞ സ്ഥലത്ത് മൊയ്തീൻ കുഞ്ഞി, എന്താ പേര് പറഞ്ഞത്, മൊയ്തീൻ കുഞ്ഞി കുഞ്ഞാവ എന്ന് പറയുന്ന നമ്മുടെ കണ്ണ് പൂർണ്ണമായും കാണാത്ത ഒരു വ്യക്തിയുടെ വീട്ടിലാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്.
കുഞ്ഞാവ.
ബസ് സ്റ്റാൻഡുകളിലൊക്കെ പോയി പാട്ട് പാടി അന്നത്തെ നിത്യജീവിതത്തിന് മാർഗം തേടുന്ന നമ്മുടെ മൊയ്തീൻ കുഞ്ഞി കുഞ്ഞിവാവ എന്ന് പറയുന്ന നമ്മുടെ കുന്നമംഗലത്ത് ആനപ്പാറ എടവലത്ത് കോളനിയിലുള്ള മൂപ്പര വീട്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. പൂർണ്ണമായിട്ടും കാഴ്ചശേഷിയില്ലാത്ത വ്യക്തിയാണ്. അദ്ദേഹവുമായിട്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. കയ്യിലേ. അപ്പോൾ ഞാൻ നിങ്ങൾ പല സ്ഥലത്തും ഇങ്ങനെ പാടുന്ന ഇങ്ങനെ കാണലുണ്ട്. എൻ്റെ നാട്ടിൽ നിങ്ങൾ നാട്ടിൽ വരലുണ്ട്. എൻ്റെ നാട്ടിൽ സലാം എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ ഉണ്ട്.
സലാമിൻ്റെ കടയിൽ വന്ന് നിങ്ങൾ പാടുന്നേരമൊക്കെ നമ്മളവിടെ ഉണ്ടായാലും പാട്ട് കേൾക്കലും നിങ്ങളെക്കുറിച്ചൊക്കെ അവിടെ ഇരുന്ന് കേൾക്കലൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ സലാമിനൊക്കെ മനസ്സിലായോ?
ഓ മനസ്സിലായി.
പ്ലാത്തോടത്ത് സലാം എന്ന് പറഞ്ഞ
ആ അവിടെ പലചരക്ക് കട.
ആ പല ചരക്ക് കട നടത്തുന്നത് അവനാണ് നിങ്ങൾക്ക് കറണ്ടുകളൊക്കെ തന്ന് സഹായിച്ചാൽ, കറണ്ട് തന്ന് സഹായിച്ചതും പിന്നെ ആ ബക്കറ്റ് പിരിവായിട്ട് ഓനാണ് അവിടെ പിരിവ് എടുക്കലൊക്കെ നമ്മൾ കാണാറുണ്ട്.
ആ അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾ പല സ്ഥലത്ത് വെച്ച് ഞാൻ കാണാറുണ്ട്, ബസ് സ്റ്റാൻഡുകളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്, പിന്നെ കുന്നമംഗലത്ത്.
അതെ.
പിന്നെ അതുപോലെ നിങ്ങൾ വേറെ ആരെങ്കിലും പറയുന്നിടത്തൊക്കെ പോയി പാടുന്നതാണോ? എങ്ങനെയാണ് നിങ്ങൾ പോയത്? എങ്ങനെ അല്ലെങ്കിൽ
പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബസ് സ്റ്റാൻഡുകളിലൂടെ പിന്നെ ഏതെങ്കിലും കല്യാണ വീടുകളിൽ ക്ഷണിക്കപ്പെട്ട സദസ്സിൽ അത് വളരെ അപൂർവമാണ് കിട്ടുന്നത്, വളരെ കുറവാണ്.
ആ ആ
എപ്പോഴെങ്കിലും ഇപ്പോൾ അതുമില്ല.
ആ
ഒരു 2 3 3 4 5 വർഷമായിട്ട് ഇപ്പം അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ബസ് സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും കവലകളിൽ പാടി അന്ന് കിട്ടുന്ന
ആ ആ കവലകളിൽ ആ നിത്യ വരുമാനം അല്ലേ? അന്നത്തെ എത്രയാണെന്ന് പറയാൻ പറ്റൂല.
നിത്യ വരുമാനം അത് എത്രയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കിട്ടാതെ വരും, ചിലപ്പോൾ കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്.
കിട്ടുന്ന കിട്ടാത്ത ദിവസമൊക്കെ ഉണ്ടാവും. അതെ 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 ആ അതെ
ചിലപ്പോൾ വൈകുന്നേരമോളം പാടിയിട്ട് ഒരു 4-5 മണിക്കൂർ പാടിയിട്ട് 300 റുപ്യ വരെ കിട്ടിയ ദിവസങ്ങളൊക്കെ ഉണ്ട്.
300 റുപ്യ വരെ കിട്ടിയ ദിവസങ്ങളുണ്ട്. അതെ അതെ
ചിലപ്പോൾ ഒന്ന് പിന്നെ ഇപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ കിട്ടും, ചിലപ്പോൾ 1000 കിട്ടും, ചിലപ്പോൾ 1500 കിട്ടും, അങ്ങനെ പല രീതിയിൽ കിട്ടാറുണ്ട്.
അതെ അതെ അതെ. ആദ്യം നിങ്ങൾ ഈ കല്യാണത്തിന്റെ പരിപാടികളൊക്കെ ആദ്യം ക്ഷണിക്കായിരുന്നില്ലേ? ആദ്യം
പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണ് കാണാത്ത ആളുകളെ ഒരു ഇപ്പം നമ്മളെവിടെ ചെന്നാൽ സ്റ്റേജ് കെട്ടിയിട്ട് ഹാർമോണിയൊക്കെ ചെന്നാൽ സ്റ്റേജ് കെട്ടി ആളുകൾ വളരെ നല്ല രീതിയിൽ സ്റ്റേജൊക്കെ കെട്ടിയിട്ട് നമ്മളെ കൊണ്ട് പരിപാടി നടത്തിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ കാലഘട്ടം ഉണ്ടായിരുന്നു. അതെ
ഇന്നിപ്പോൾ ഈ കരോക്കെ ഇറങ്ങിയത് കൂടി പിന്നെ കാഴ്ചയുള്ള ആളുകളും ഈ ഫീൽഡിൽ ഇറങ്ങിയത് കൂടി ഒരു ഇപ്പം ഈ ഫീൽഡിൽ ഒരു പുതുമ ഇല്ലാതെ വന്നിരിക്കുക.
അതെ, പുതുമല്ലാതെ വന്ന. അതെ, കരോക്കൊക്കെ ഇപ്പം യൂട്യൂബിലൊക്കെ അടിച്ചാൽ കിട്ടുന്നുണ്ട്.
ആ ആ ആ ഉണ്ട്. ഇപ്പൊ കണ്ണ് കാണുന്ന ആളുകൾ ഇങ്ങനെ നോക്കിയിട്ടാണ് പാടുക.
ആ അതെ
മാത്രമല്ല ഇപ്പം പുതിയ പുതിയ പാട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റാത്ത കുറേ പാട്ടുകൾ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാട്ടുകൾ നമുക്ക് പഴയ പാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ദാസേട്ടൻ്റെ പാട്ട്, അതുപോലെ തന്നെ നമ്മളെ എൻ രാജയുടെ, അങ്ങനെ ഒരുപാട് ആളുകളുടെ പഴയ പഴയ പാട്ടുകൾ, അതായത് ബാബുരാജ് സാറ് സംഗീതം ചെയ്ത ഒരുപാട് പഴയ പാട്ടുകൾ, അത് നമുക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിൽ എക്കാലം മായാതെ നിൽക്കുന്ന ഒരു പാട്ടുകളാണ്.
ആ അതെ അതെ, പഴയ പാട്ടുകൾ മനസ്സിലത് മായാത്ത ഓർമ്മകളിലുള്ള പാട്ടുകളുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പാട്ടുകൾ അങ്ങനെയല്ല. ഇന്നത്തെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് 4 ദിവസം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുതുമ കഴിഞ്ഞു.
ഓർമ്മ കഴിഞ്ഞ്.
മറിച്ച് പഴയ പാട്ട് അങ്ങനെയല്ല. അപ്പോൾ ഞാൻ പുതിയ പാട്ടുകളിലേക്കൊന്നും കടക്കാറില്ല.
ആ അതെ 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 അതെ.
പഴയ പാട്ടിൻ്റെ വരികളാണ് കൂടുതൽ ഞാൻ പാടാറുള്ളത്.
പഴയ പാട്ടിൻ്റെ വരും. അതെ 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 അതെ.
അത് കഴിഞ്ഞ് മാപ്പിള പാട്ടായാലും സിനിമാ പാട്ടായാലും ഹിന്ദി ആയാലും, ഹിന്ദി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് റഫി സാഹിബ്.
ഹിന്ദി ആയാലും. ആ
ഇദ്ദേഹത്തിൻ്റെ ചില എല്ലാ പാട്ടുകാരില്ല, ഒരു പാട്ട് ഞാൻ എങ്ങനെയോ അത് പഠിച്ചെടുത്തു, അത് ഞാൻ പാടാറുണ്ട്.
ആ ആ പാടാറുണ്ട്. അതെ അതെ.
ആനശുഷ്ക എന്നുള്ള പാട്ട് ഞാൻ പാടാറുണ്ട്.
ആ
പിന്നെ തമിഴ് പാട്ടൊന്നും എനിക്കറിയില്ല. മാപ്പിള പാട്ട് എനിക്കറിയാവുന്ന പാട്ടുകളൊക്കെ ഞാൻ പാടും.
അത് ശരി.
ചില പുതിയ ആൽബം അല്ലെങ്കിൽ പഴയ എ വി മമ്മൂക്കാൻ്റെ അങ്ങനെ പഴയ പഴയ പാട്ടുകൾ ഒരുപാട് ഞാൻ പാടാറുണ്ട്.
ആ ആ ആ
പാട്ട് പാടി പഠിച്ചിട്ട് അത് നമ്മൾ കേട്ട് പഠിക്കുക, കേട്ട് പഠിച്ച് നമ്മൾ പാടും.
അതെ അതെ അതെ
അങ്ങനെ പാടി ഓരോ വസ്താനുകളിൽ ചെല്ലുമ്പോൾ നമ്മളെ പാട്ടിൻ്റെ മെജോറിറ്റി ഉണ്ടല്ലോ, നമ്മളെ ഡിസിബിലിറ്റി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളെ ആളുകൾ സഹായിക്കുന്നത്.
അതെ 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 അതെ. നിങ്ങൾ പിന്നെ ഏത് പ്രായം തൊട്ടാണ് നിങ്ങൾ കണ്ണിന് ഇത് സംഭവിച്ചത്?
എനിക്കൊരു 25, പിന്നെ ഏജ് 25 ആയപ്പോഴാണ് കാഴ്ച.
25 ആയപ്പോഴാണ്. അതുവരെ ഒരു പ്രശ്നമില്ല.
അതൊരു പ്രശ്നമൊന്നുമില്ല. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഠിച്ച് ഒരു നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വല ഇങ്ങനെ കണ്ണിന് പുസ്തകം നോക്കുമ്പോൾ ഒരു ഭംഗി ഇത് വരുന്നുണ്ട്, അത് മങ്ങൽ മങ്ങൽ പുസ്തകമൊക്കെ നോക്കുമ്പോൾ ഒരു വല മൂടിയ മാതിരിയുണ്ട്.
ആ ഒരു മങ്ങൽ വന്ന്. ആ ആ അതെ അതെ അതെ
ഞാനത് മൈൻഡ് ചെയ്യില്ല. അന്നത്തെ കാലത്തൊന്നും ഡോക്ടർമാരില്ല, പച്ചമരുന്ന് ചെയ്തിരുന്നു.
അതെ അതെ.
പച്ചമരുന്ന് ചെയ്തിട്ടൊന്നും കാര്യമുണ്ടായിരുന്നില്ല.
കാര്യമില്ല. ആ
പിന്നെ 1981 പത്മശ്രീ കല്യാണമണ്ഡപ ഹാളിൽ ബഹുമാനപ്പെട്ട മോഡി ഡോക്ടർ അമേരിക്കയിൽ നിന്ന് വരുന്ന പതിനായിരക്കണക്കിൽ കണ്ണ് ഓപ്പറേറ്റ് ചെയ്യുന്ന അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ കാഴ്ച ഒരിക്കലും തിരിച്ചു കിട്ടൂല.
ആ ആ ആ ആ
കാരണം അത് കണ്ണിൻ്റെ ഞരമ്പിന് പഴുപ്പ് വന്ന് ഞാൻ കൃഷ്ണമണിയൊക്കെ പോയി കഴിഞ്ഞു.
തിരിച്ചു കിട്ടില്ലാന്ന് പറഞ്ഞവർ. ആ ആ എന്താ അത് ശരി.
അപ്പോൾ അതിപ്പോൾ നമ്മൾ ബൾബ് ഇട്ട് ഷോർട്ടായ വയറിൽ ബൾബിട്ട കത്തൂലല്ലോ എന്നതുപോലെയാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് രണ്ട് കണ്ണും ഞാൻ ടോട്ടലി ബ്ലൈൻഡാണ്.
ആ
എനിക്ക് ഒട്ടും വെളിച്ചമില്ല.
വെളിച്ചല്ല. അതെ, നിങ്ങളിപ്പോൾ ഇരുട്ടായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ അതെ
ഏതായാലും അത് കേൾക്കുമ്പോൾ വലിയൊരു വിഷമമുണ്ട്. പിന്നെ കണ്ണ് വലിയൊരു നമുക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു അവയവമാണല്ലോ.
അതെ അതെ.
നമുക്ക് നിത്യം അതില്ലാഞ്ഞാൽ ഒന്നും നമുക്ക് നമ്മളെപ്പോലത്തെ ആളുകൾക്ക്
പക്ഷേ ഞാൻ എൻ്റെ കുട്ടികളെ എൻ്റെ ഭാര്യയെ ഒന്നും കണ്ടിട്ടില്ല.
കണ്ടില്ലല്ലേ?
ഞാൻ ഒരു പിന്നെ ഇനിയിപ്പോൾ എൻ്റെ കുട്ടി ഞാൻ നേരത്തെ കണ്ട ആളുകളെ മനസ്സിൽ ഓർമ്മ എപ്പോഴും എൻ്റെ രൂപങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്.
ആ രൂപമേ ഉള്ളൂ അല്ലേ?
പക്ഷേ എൻ്റെ കുട്ടികളെ എൻ്റെ ഭാര്യയെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അത് ശരി.
മൂന്ന് കുട്ടികളെ കണ്ടിട്ടില്ല, പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
അപ്പോൾ പിന്നെ ഈ പാട്ട് നിങ്ങൾ എന്ന് മുതലാണ് തുടങ്ങിയത്?
പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു 5, 6, 6, 7 വയസ്സിൽ പാട്ട് പാടുമായിരുന്നു, പാടിത്തുടങ്ങും.
അന്നേ പാടി തുടങ്ങിയിട്ടുണ്ട്. ആ ആ ആ
പിന്നെ ഞാൻ കാഴ്ച പോയതിന് ശേഷം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഈ ഹാർമോണിയമൊക്കെ പഠിക്കുന്ന അന്ന് എൻ്റെ അടുത്ത് എല്ലാവരും പറയും പഠിച്ചോ പഠിച്ചോ. ഞാൻ പറഞ്ഞു അന്ന് എനിക്ക് അതിനൊരു മൂടുണ്ടായില്ല.
അതെ. ഇല്ലല്ല,
പിന്നെ എനിക്ക് കാഴ്ചയൊക്കെ പിന്നെ ഇങ്ങനെ തോന്നി എനിക്ക് ഹാർമോണിയം പഠിക്കണം എന്ന് തോന്നി.
കാരണം പഠിക്കണോ? ആ
ഞാൻ സ്വയം എനിക്കൊരു ഹാർമോണിയം ഒരാൾ തന്നു, ഞാൻ സ്വയം വായിച്ചു പഠിച്ചു.
സ്വയം പഠിച്ചു. അതെ അതെ അതെ.
സ്വയം, അതായത് ഗുരുനാഥനില്ലാതെ പഠിച്ചു. പിന്നെ ഒരു മാസം ഞാൻ ക്ലാസ്സിന് പോയി, ഒരൊറ്റ മാസമേ പോയിട്ടുള്ളൂ.
അതെ അതെ അതെ.
അപ്പം ഞാൻ അത്യാവശ്യം ഹാർമോണിയം വായിക്കും, തബല വായിക്കും.
വായിക്കുന്നുണ്ട്. ആ ആ.
ആ സാധനം എൻ്റെ കയ്യിലുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മളെ മൊയ്തീൻക എന്ന് പറഞ്ഞ കുഞ്ഞിവാവക്ക, അദ്ദേഹം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാൻ ഞാൻ പറയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിക്കുന്നൊരു പാട്ട് നിങ്ങൾക്ക് പാടിത്തരാൻ പോവാണ്. അത് മൊയ്തീൻ കുഞ്ഞി നിങ്ങളൊരു പാട്ട് പാടി.
ഒരു മാപ്പിളപ്പാട്ടോ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട്.
പലരും ഞമ്മളെ മക്കാറാക്കണ്, പറയും ഞാനീ ഹക്ക്. പലരും ഞമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പലരും ഞമ്മളെ മക്കാറാക്കണ്, പറയും ഞാനീ ഹക്ക്. പലരും ഞമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ചു മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ തിരഞ്ഞു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ തിരഞ്ഞു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും പട്ടാപ്പകലും.
അടിപൊളിയായി, നല്ലൊരു പാട്ട് പാടി. അപ്പോൾ പിന്നെ നിങ്ങളെ ജീവിതങ്ങളിപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ പാട്ട് പാടിയിട്ട് ഉപജീവനം കഴിച്ചുകൊണ്ടാണ് ഇപ്പം അന്നന്നത്തെ ജീവിതങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞു പോകുന്നത്.
അതെ, ആ അതങ്ങനെ തന്നെയാണ്.
അതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് പാട്ട് വളരെ കുറവാണ്. സോ ഈ പുതിയ പുതിയ പാട്ടുകളൊക്കെ ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഇറങ്ങിയത് കൊണ്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളെപ്പോലത്തെ ആളുകൾക്കുള്ള പാട്ടുകളില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
പൊതുവെ ആർക്കും കാഴ്ചയില്ലാത്തവർക്ക് ഒരു പരിപാടികളൊക്കെ വളരെ കുറവാണ്.
കുറവാണ്.
പിന്നെ ഞങ്ങൾ പെരുന്നാളിനും അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാം ഓണത്തിനും വിഷുവിനും അതിനൊക്കെ പരിപാടി ഉണ്ടായിരുന്നു.
ആ, ഒക്കെ ഉണ്ടായി പാട്ടുണ്ടാകുമായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് എത്ര കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്?
എനിക്ക് 3 കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്.
3 കുട്ടികൾ, 3 പെൺകുട്ടികളാണ്.
2 പെണ്ണ്, രണ്ടാളെ കല്യാണം കഴിഞ്ഞു.
ആ,
ഒരാളെ പെരുമണ്ണ കെട്ടിച്ചു, ഒരാളെ പെരുമണ്ണ കെട്ടിച്ചു.
രണ്ടാളെ. ആ, അപ്പോൾ
ചെറിയോളെ കല്യാണത്തിനാണ് എനിക്ക് കുറച്ച് പൈസൻ്റെ കടം, അല്ല വലിയോളെ കല്യാണത്തിൻ്റെ കടം, ചെറിയോളതല്ല, വലിയോളെ കല്യാണത്തിൻ്റെ കടം എന്ന് പറഞ്ഞാൽ ഒരു പവൻ്റെ സ്വർണം ഞാൻ വൈഫ് ഹോസ്പിറ്റലായപ്പോൾ സുഖമില്ലാതെ വന്നപ്പോൾ അവളെ സ്വർണ്ണം എടുത്ത് വിറ്റുപോയി.
അതായത് ഇപ്പോൾ രണ്ടാമത്തെ മോളെ കല്യാണം. ആ ആ ആ ആ അത് ശരി. ആ ആ ആ
അപ്പോൾ അത് വിറ്റപ്പോൾ ഞാനതെടുത്ത് ഞാൻ അത് കൊടുത്തു.
അത് കൊടുത്ത്. ആ
അത് വിറ്റിട്ട് പിന്നെ ഞാനത് അവളെ പുതിയാപ്പിള ചോദിച്ചപ്പോൾ ഞാൻ ഈ പൊന്നാർ ജ്വല്ലറിന്ന് എടുത്തു കൊടുത്താ.
ആ അതെ അതെ, പൊന്നറ ജ്വല്ലറിന്ന്. ആ ആ അപ്പോൾ
എടുത്തു കൊടുത്താ. അപ്പോൾ എടുത്ത് 15 ദിവസം കൊണ്ട് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞത് എനിക്കിത് ആ ഒരു കട മാത്രമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആ ഒരു കട ഇപ്പം നിങ്ങൾക്കുണ്ട് അല്ലേ? ആ എത്ര കട ഉള്ളത്?
അത് 54,126 രൂപ,
അപ്പോൾ സുഹൃത്തുക്കളെ, 54,126 രൂപ ഒരു കടബാധ്യതനായ ഒരു വ്യക്തിയാണ്.
26 രൂപ.
അദ്ദേഹത്തിൻ്റെ മകളെ കല്യാണം കഴിഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വന്ന കടമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കടമാണ്. അപ്പോൾ അത് ഈ ഇത് ഈ കഥ ഈ യൂട്യൂബിൽ ഈ മൂപ്പരെ പറ്റി കേൾക്കുന്ന എല്ലാ ശ്രോതാക്കളും എൻ്റെ യൂട്യൂബേഴ്സുകളെല്ലാവരും ഇതിൽ കാണുന്ന എല്ലാവരും അദ്ദേഹത്തിന് ഒരു ഫോൺ നമ്പർ, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ കൊടുക്കും. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ 54,000 റുപ്യ ഇന്ന് കൊടുക്കേണ്ട ഡേറ്റ് ആണ് അല്ലേ?
30-ാം തീയതിയാണ് കൊടുക്കേണ്ടത്. ഇന്ന്, ഈ മാസം ഇന്ന്.
ഈ മാസം 30-ന്, ഈ മാസം 30-ന്, ഇന്നാണ് ഈ മാസം 30-ന് കൊടുക്കേണ്ട കടമാണ്. അതപ്പോൾ ഞങ്ങൾ മൂപ്പർക്ക് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ വന്നപ്പോൾ മൂപ്പർ പെട്ടെന്ന് വിചാരിച്ചത് ജ്വല്ലറിയിൽ നിന്ന് ആൾ വന്നെന്നാണ് ഇപ്പോൾ മൂപ്പർ വിചാരിച്ചത്. ജ്വല്ലറിയിൽ നിന്ന് പൈസൻ്റെ ആളുകൾ ആരോ വന്നാന്ന് വിചാരിച്ചത് പേടിച്ചാണ് അദ്ദേഹം കൊലായിന്ന് കൂടെ ഇറങ്ങി വന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും ഇത് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാനുള്ളൊരു മനസ്സ് എല്ലാവരും കാണിക്കുക. അദ്ദേഹത്തിന് 54,000 രൂപ കഴിയുന്ന ആളുകളൊക്കെ ചെറിയ അവനവന് കഴിയുന്ന സഹായങ്ങൾ അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കുക. അദ്ദേഹത്തിന് നിങ്ങൾ ഗൂഗിൾ പേ നമ്പറാണോ നിങ്ങളത്?
അതെ അതെ.
ആ മൂപ്പരെ number, phone number Google Pay നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ആ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചാൽ കാര്യങ്ങളൊക്കെ പറയാം. ഇനി നേരിട്ട് വന്ന് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ അയാളെ വീടുകൾ കാണാം. അയാളെ വീടാണിത്. അയാളെ വീട്ടിന് മുന്നിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും നിങ്ങളെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പൂർണ്ണമായും അത് വീട്ടിൽ കിട്ടാനൊക്കെ പഠിച്ചാൽ അതിനുള്ള ആഫിയത്ത് ആരോഗ്യമൊക്കെ തരട്ടെ. പിന്നെ ഇത് കേൾക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ സഹായിക്കാനും മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്ന വീടാണ് നമ്മളെ മൊയ്തീക്ക കുഞ്ഞിക്കാൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഈ വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഈ വീടിൻ്റെ ഒക്കെ സ്ഥിതികൾ. ഇനി പണികളൊക്കെ ധാരാളം പണികൾ കിടക്കുന്നുണ്ട്, വീട് പണി. പിന്നെ മൂപ്പരെ സ്ഥിതികളൊക്കെ നിങ്ങൾ അറിയുന്നതാണ്. മൂപ്പരെ ഈ കടത്തിലേക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കുക. അപ്പോൾ ഞാൻ മൂപ്പരെ കൊണ്ട് ലാസ്റ്റ് ഒരു ചെറിയ 4 വരി കൂടിയും മൂപ്പരെ കൊണ്ടൊരു പാട്ട് പാടിപ്പിച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന എല്ലാവരും, വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണമെന്ന് കൂടി ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമുക്കൊന്ന് മൂപ്പരെ ഒന്ന് ഒരു പാട്ട് കൂടി പാടിത്തരും, ഒരു ചെറിയൊരു പാട്ട്, ഒരു 4 വരി.
മലകൊടിയേ ഞാനെന്ന് പുഴയരികിൽ പോയെന്ന് വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ട്.
കണ്ടു സുന്ദരമാം കോണിൽ സ്വർഗം കണ്ട്
മലർക്കൊടിയേ ഞാനെന്ന് പുഴയരികിൽ പോയെന്ന് വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ട്.
ഞാനിന്ന് പോയെന്ന് വരും ഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ കണ്ട്. അപ്പോൾ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.